സമൃദ്ധിയുടെയും സമഭാവനയുടെയും സന്ദേശമുയർത്തി ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരിക്കൽ കൂടി ഓണം ആഘോഷിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറെ നിയന്ത്രണങ്ങളോടെയാണ് കേരളീയർ ഇക്കുറി ഓണം ആഘോഷിക്കുന്നത്. ഓണാഘോഷത്തിനായി മാറ്റിവെച്ചിട്ടുള്ളതിൽ ഒരു വിഹിതം വയനാട് ദുരന്തത്തിൽ ഇരയായവരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സമൃദ്ധിയുടെ ഓണമാണിക്കുറി. പ്രതിഷേധങ്ങളില്ല, സമരങ്ങളില്ല, പ്രക്ഷോഭങ്ങളില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഓണച്ചന്തകൾ നടത്തി ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത് ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാരെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.